പ്രിയ, ഈ തീക്കട്ടയിൽ ഉറുമ്പരിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നേവി ഉദ്യോഗസ്ഥരുടെ തോക്ക് മോഷണം പോയി, മോഷ്ടിച്ചവനെ ഒട്ട് പിടിക്കാനും പറ്റിയില്ല എന്ന് കേൾക്കുന്നു.
അതെ, ശരിയാണ്, ഈ വാർത്ത ശരിയാണ്. നാവികസേന ഉദ്യോഗസ്ഥനായി വേഷം മാറിയെത്തിയ ആളാണ് നേവൽ റെസിഡൻഷ്യൽ ഏരിയയിൽ കാവൽ നിന്ന പട്ടാളക്കാരൻ്റെ കയ്യിൽ നിന്ന്, അതായത് അവിടെ നിന്ന നേവി ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്ന് തോക്ക് വാങ്ങിച്ചുകൊണ്ട് കടന്നു കളഞ്ഞത്. തോക്ക് വാങ്ങിച്ച ഇയാൾ എങ്ങനെ കൊടുത്തു എന്ന് ചോദിച്ചാൽ അതിലും വലിയ രസകരമാണ്. ഡ്യൂട്ടി ചേഞ്ച് ചെയ്യാൻ വന്ന ആളാണ് ഞാൻ, ഡ്യൂട്ടി ചേഞ്ചിനാണെന്ന് പറഞ്ഞുകൊണ്ട് തോക്ക് വാങ്ങിച്ചു. ഇയാളുടെ കയ്യിലൊരു ഇൻസാസ് റൈഫിളുമായിട്ടാണ് നിന്ന് ബുള്ളറ്റുകളും ഉണ്ടായിരുന്നു. ഈ വന്ന ആൾ നേവി ഉദ്യോഗസ്ഥൻ്റെ വേഷം ധരിച്ച് വന്നതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തോക്കും കൊടുത്തു, ബുള്ളറ്റും കൊടുത്തു.
സംശയമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
സംശയമൊന്നും ഉണ്ടായില്ല. നേരെ കയ്യിൽ കൊടുത്തിട്ട് ഇയാൾ പോയി. കാവൽ ജോലിയിലുണ്ടായിരുന്ന ജൂനിയർ നാവികസേന ജൂനിയർ നാവികനെ കബളിപ്പിച്ചാണ് ഇയാൾ ആയുധം കൈക്കലാക്കിയതെന്നാണ് പറയുന്നത്. എന്തായാലും എന്നിട്ട് കൈക്കലാക്കി ഈ തോക്കും കൊണ്ട് ഇയാൾ അവിടെ നിൽക്കണമല്ലോ. കുറച്ച് കഴിഞ്ഞ് അവിടുത്തെ നേവി ഉദ്യോഗസ്ഥ നോക്കിയപ്പോൾ ഡ്യൂട്ടിക്ക് അവിടെ നിന്ന് ആൾ കാണാനില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് വന്നു എന്ന് മറ്റേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നോക്കിയപ്പോൾ അവിടെ നിന്ന ആളെ കണ്ടു, നിങ്ങൾ ആരുടെ ഡ്യൂട്ടി ചേഞ്ച് ചെയ്ത് വെപ്പൺ കൊടുത്തത്? അതൊരാൾ വന്ന് യൂണിഫോം ഇട്ടിട്ടുണ്ടായിരുന്നു, ഡ്യൂട്ടി ചേഞ്ച് ആണെന്ന് പറഞ്ഞു, ഞാൻ വെപ്പൺ കൊടുത്തു. അയാൾ അവിടെ നിൽക്കുമായിരിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കാവൽ ജോലിക്കാണല്ലോ നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളെ കാണാനില്ല. ഇത് ഉണ്ടായത് 2 ദിവസം മുമ്പാണ്, പക്ഷെ പുറത്തറിഞ്ഞത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. കാവൽ ജോലിയിലുണ്ടായിരുന്ന ജൂനിയർ നാവികൻ്റെ അടുത്തേക്ക് ഈ നാവിക യൂണിഫോം ധരിച്ചാണ് ഇയാൾ വന്നത് എന്നുള്ളതാണ്. പകരക്കാരനായി വന്നതാണെന്ന് ഇയാൾ പറഞ്ഞു. ആ ആയുധം കൈമാറാൻ നാവികരോട് ആവശ്യപ്പെട്ടു, ഇയാൾ കൈമാറി. അപ്പോൾ എന്നാൽ അവിടെ ഈ താമസിയാതെ ഈ ആൾമാറാട്ടം നടത്തിയ ആൾ അവിടുന്ന് മുങ്ങുകയും ചെയ്തു. പെട്ടെന്നായിരുന്നു ഇതെല്ലാം സംഭവിച്ചത്. ഇയാളെ കണ്ടെത്താൻ നാവികസേനയും മുംബൈയിലെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ആ പ്രദേശത്താകെ അരിച്ചു പെറുക്കി. ഈ 2 ദിവസമായിട്ടും ഇയാളുടെ പൊടി പോലും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
ഈ ആക്ഷൻ ഹീറോ ബിജു ഇല്ലേ, വയർലെസ് സെറ്റ് കാണാതെ പോയ അവസ്ഥ.
അതെ, വയർലെസ് സെറ്റ് കാണാതെ പോകുന്നതാണ്. എന്തായാലും ഈ പറയുന്ന നാവിക ഉദ്യോഗസ്ഥൻ, ആയുധം കൈമാറിയ നാവിക ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഗുരുതരമായിട്ടുള്ള പ്രോട്ടോകോൾ ലംഘനമാണ് നടന്നത് എന്നുള്ളതാണ്. പക്ഷേ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് നേവിയുടെ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് ഒരാൾ എങ്ങനെ നേവി യൂണിഫോം ഇട്ട് കടന്നു വന്നു എന്നുള്ളതാണ്.
ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ആരായാലും അതെ, നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു സൈനിക ആസ്ഥാനം അല്ലെങ്കിൽ ഒരു മിലിറ്ററി സ്റ്റേഷനിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഒരു സെൻട്രി ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും, അല്ലെങ്കിൽ കാവൽ ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും. ഈ ഉദ്യോഗസ്ഥൻ എന്താ ചെയ്യുക? ഏതൊരു ആളായാലും യൂണിഫോം ഇട്ട് വന്നാലും ശരി തന്നെ മിലിറ്ററി ID card അവിടെ പരിശോധിക്കപ്പെടും. നമ്മളിപ്പോൾ ഏത് മിലിറ്ററി സ്റ്റേഷനിൽ ചെന്നാലും നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. ഈ മിലിറ്ററി സ്റ്റേഷനിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ ID card പരിശോധിച്ചതിന് ശേഷമാണ് ഇയാളെ അകത്തേക്ക് കടത്തി വിടുക. അതിപ്പോൾ എത്ര ജൂനിയർ ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ, എത്ര സീനിയർ ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ, ഇതാണ് സൈന്യത്തിൻ്റെ ഒരു രീതി. സൈന്യത്തിൻ്റെ അച്ചടക്കം എന്ന് പറയുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിലിറ്ററി സ്റ്റേഷനകത്തേക്കോ ഒരു യൂണിറ്റിലേക്കോ ഇല്ലെങ്കിൽ പോട്ടെ ഒരു ടെമ്പററി ക്യാമ്പിംഗ് ഏരിയയിലേക്ക് പോലും നമുക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. എന്തിനേറെ NCCയുടെ ക്യാമ്പ് നടക്കുന്നു, അവിടേക്ക് നമ്മൾ പോകണമെന്ന് വിചാരിച്ചാൽ നടക്കും. അവിടെ ചെല്ലുമ്പോൾ അവിടെ സെൻട്രൽ ഡ്യൂട്ടിക്ക് ആളുണ്ടാവും, അയാൾ അനുമതി വാങ്ങിക്കണം. ഫ്രണ്ട് ഓഫീസ്, ക്യാമ്പ് ഓഫീസ് കാണും. ആ ക്യാമ്പ് ഓഫീസിലുള്ള ആളിൻ്റെ അടുത്ത് കൃത്യ റിസപ്ഷനിൽ ആൾ കാണും. അവിടെ സംസാരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ആ പ്രസ്തുത ഏരിയയിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുള്ളൂ. അതും ഇതുപോലെ വളരെ ക്വാർട്ടർ ഗാർഡോ ഇല്ലെങ്കിൽ കോത്തെന്ന് പറയുന്ന ആയുധം വയ്ക്കുന്ന സ്ഥലമോ അടങ്ങിയ ഒരു മേഖലയിലേക്കും കടന്നു ചെല്ലാൻ കഴിയില്ല. അവിടെ പ്രത്യേകം കാവൽ ജീവനക്കാരുണ്ടായിരിക്കും. അവർ ആയുധധാരികളായിരിക്കും. കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിച്ച് ആ പറയുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെയായിരിക്കും അവിടെ നിൽക്കുക. അങ്ങനെ ഒരു മേഖലയിൽ ഇത് ഒന്ന് ആലോചിച്ച് നോക്കുക. പ്രധാനപ്പെട്ട നിർണായകമായ ഒരു നഗരമാണ് മുംബൈ. ആ മുംബൈയിലെ ഒരു നാവികസേന റെസിഡൻഷ്യൽ ഏരിയയാണ്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് അജ്ഞാതനായ ഒരാൾ, അജ്ഞാതനായിട്ടുള്ള അതിനകത്തേക്ക് പരിചയമില്ലല്ലോ ഇയാൾക്ക്, അയാളൊരു നേവി ഉദ്യോഗസ്ഥൻ്റെ യൂണിഫോം എടുത്തിട്ട് എവിടെയെങ്കിലും വാടകയ്ക്ക് എടുത്തതോ എങ്ങാനുമായിരിക്കും, അത് വിട്ട് കടന്നു ചെല്ലുന്നു, ഈ ആയുധം കൈമാറുന്നു എന്ന് പറഞ്ഞാൽ കടന്നു ചെല്ലുന്നത് പോലും അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്.
അതെ.
പക്ഷേ അവിടെ ചെന്ന് ഈ കാവൽ നിന്ന സൈനിക ഉദ്യോഗസ്ഥനിൽ നിന്നും തോക്ക് കൈക്കലാക്കുന്നു. തോക്കൽ കൈക്കലാക്കി അവിടെ നിന്ന് ഈ തോക്കും കൊണ്ട് ഇയാൾ വെളിയിൽ പോയി എന്നുള്ളതാണ്. ഒരു കാരണവശാലും മതിലിയാടി പോകാൻ കഴിയില്ല. മതിലിയാടി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വെടിയേൽക്കും, കാരണം അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പം നേരായിട്ടുള്ള വഴിയിൽ കൂടെ പോയി. അങ്ങനെ വഴിയിൽ കൂടെ പോയാലും തന്നെ അവിടെ നിൽക്കുന്ന ഉദ്യോഗസ്ഥരപ്പോൾ കാണണ്ടേ കാവലിന്. ഇപ്പോൾ സാധാരണഗതിയിൽ ഈ പറയുന്ന എയർഫോഴ്സിൻ്റെയും നേവിയുടെയും ഒക്കെ ആസ്ഥാനങ്ങളിലോ ഇല്ലെങ്കിൽ ഈ പറയുന്ന സൈന്യത്തിൻ്റെ ഒഴികെ, ആർമിയുടെ ഒഴികെ ബാക്കി ഏത് ഫോഴ്സിൻ്റെ ആണെങ്കിലും മിക്കവാറും അവിടെ കാവൽ നിൽക്കുക DSC ആയിരിക്കും. ഡിഫൻസ് സെക്യൂരിറ്റി കോർ എന്ന് പറഞ്ഞൊരു കോറുണ്ട്, ഒരു സെപ്പറേറ്റ് വിങ് ആണത്. മിക്കവാറും വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരൊക്കെയാണ് DSCയിൽ വർക്ക് ചെയ്യുന്നത്. ഇവർ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇവരൊക്കെ അവരെ കാവൽ നിൽക്കുകയും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഒരാൾ മതിൽ ചാടിക്കഴിഞ്ഞാൽ അവിടെ നമ്മളിപ്പം രസകരമായൊരു ബോർഡ് കാണും, trespassers will be shot, survivors will be shot again, ഇങ്ങനൊരു ബോർഡ് കാണാറുണ്ട്. അതിക്രമിച്ച് കിടക്കുന്നവരെ വെടിവെക്കും, എന്നിട്ടും രക്ഷപ്പെടുന്നവരെ വീണ്ടും വെടിവെക്കും. ഇതാണ് അവിടെ കാണാറുള്ള ബോർഡ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള വലിയ സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു സൈനിക കേന്ദ്രത്തിലേക്ക് ഒരാൾ കടന്നു ചെല്ലുന്നു, ഇല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ നാട്ടിലുള്ള സൈനിക കേന്ദ്രത്തിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി അറിയാൻ കഴിയും. അപ്പോൾ ആ സുരക്ഷയെല്ലാം അതിക്രമിച്ചുകൊണ്ട് അതിനെയെല്ലാം നിഷ്ഫലമാക്കിക്കൊണ്ട് ഒരാളകത്തേക്ക് കയറി തോക്കും കൈക്കലാക്കി അവിടുന്ന് കടന്നു കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിരിക്കട്ടെ, ഒരു തീവ്രവാദിയാണ് വന്നതെങ്കിലോ ഈ സൈനിക വേഷത്തിൽ, പണ്ട് ജമ്മു കാശ്മീർ എയർപോർട്ടിൽ ഉണ്ടായ അറ്റാക്ക് നമുക്കറിയാലോ. CRPF ഉദ്യോഗസ്ഥരുടെ യൂണിഫോമിലാണ് ഭീകരർ വന്നത്. വന്നതും പോരാഞ്ഞിട്ട് അവർ ആയുധവും കൊണ്ടുവന്നു. വന്നതിന് ശേഷം പറഞ്ഞു ഞങ്ങൾ ഇവിടുന്ന് ബോഡി ചെയ്യാനായിട്ട് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്. ആയുധങ്ങളും കൊണ്ട് ഇവർ വിമാനത്താവളത്തിനുള്ളിലേക്ക് കയറി സൈനികരാണെന്നോർത്ത് ഇവർ വിട്ടു. പക്ഷേ അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എത്ര വലിയ സൈനികനായാലും ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായാൽ പോലും ശരി തന്നെ ആ വിമാനത്തിനകത്തേക്ക് കയറാൻ പോകുമ്പോൾ അയാൾക്ക് ആയുധവും കൊണ്ട് കയറാൻ കഴിയില്ല. അത് കൃത്യമായിട്ടുള്ള രീതിയാണ്. ഒരിക്കലും ആയുധവും കൊണ്ട് ഒരാൾക്കും വിമാനത്തിനകത്ത് കയറാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഇരിക്കെ CRPFകാർ ജമ്മു കാശ്മീരിലെ ശ്രീനഗർ എയർപോർട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ, അങ്ങനെ കടന്നു ചെല്ലുകയും വെടിവെക്കുകയൊക്കെ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഈ ഉറിയിൽ അറ്റാക്ക് നടക്കുമ്പോഴും ഇതുപോലെയായിരുന്നു. ഉറിയിലെ സൈനിക വേഷത്തിലാണ് അവർ കടന്നു വന്നിട്ട് ആക്രമണം നടത്തിയത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എപ്പോഴും സൈനിക വേഷമൊക്കെ ധരിച്ച് തന്നെയായിരിക്കും തീവ്രവാദികൾ വരാറുള്ളത്. അപ്പോൾ ഈ വന്ന ആൾ തീവ്രവാദിയാണോ അല്ലേ എന്നുള്ളതിനെ പറ്റി അറിയില്ല, ആരാണെന്നറിയില്ല. ഇനി ഇയാൾക്ക് എന്തെങ്കിലും സ്വകാര്യ വൈരാഗ്യം ഉണ്ട്, ആരെങ്കിലും വെടിവെച്ച് കൊല്ലാൻ വേണ്ടി തോക്കൊപ്പിക്കാൻ വേണ്ടി വന്ന് അങ്ങനെ തോക്കും കിട്ടി ആ തോക്കും കൊണ്ട് പോയതാണോ എന്നറിയില്ല. എന്തായാലും മുംബൈ നഗരത്തിനകത്ത് കഴിഞ്ഞ ദിവസം തന്നെ തീവ്രവാദ ഭീഷണി വന്ന് 1 കോടി ആൾക്കാരെ കൊല്ലുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അതിന് സമാനമായ ഒരു സംഭവം സംഭവിച്ചിരിക്കുന്നു. നേവിയുടെ ഒരു ആസ്ഥാനത്ത് നിന്ന് ഒരു ഇൻസാസ് റൈഫിൾ, അത് ഇൻസാസ് റൈഫിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അധികം വ്യാപകമായിട്ട് ഉപയോഗിക്കാറില്ല, പുതിയ റൈഫിളുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്.
എൻ്റെ ഒരു സംശയം ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥന്റെ അടുത്ത് നമ്മൾ ആയുധം കൈമാറാൻ വേണ്ടി പറയുമ്പോഴാണല്ലോ ഇത് ടെക്നിക്കൽ ടേംസ് ആയിരിക്കില്ലേ ഇവർ ഉപയോഗിക്കുക?
അതെ, സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെ ഡ്യൂട്ടി ചേഞ്ച് എന്നായിരിക്കും പറയുന്നത്, ഇല്ലെങ്കിൽ മറ്റ് സാധാരണഗതിയിലൊക്കെ ഈ കോഡ് ഭാഷകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു തമാശ കഥ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ സാധാരണഗതിയിൽ കോനോത്തും എന്ന് ചോദിക്കും, അപ്പോൾ തുമാരാ ദോസ്ത് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഡ്യൂട്ടി ചേഞ്ച് ചെയ്യാറുള്ളത്.
അതാ എൻ്റെ ഒരു സംശയം.
അപ്പോൾ സീനിയർ ഒരു ഹവീൽദാർ ഉണ്ടായിരുന്നു, അപ്പോൾ ജൂനിയർ ആയിട്ടുള്ള ഒരു ജവാനാണ് നിന്നിരുന്നത്. അപ്പോൾ സ്ഥിരം വന്നിട്ട് കോനോത്തും ചോദിക്കുമ്പോഴത്തേക്കും ഇയാൾ തേരാ ബാപ്പെന്ന് പറയും. അപ്പോൾ ഇത് കേട്ട് കേട്ട് മതിയായ ഒരു ഈ ജൂനിയർ ഉദ്യോഗസ്ഥൻ ഇയാൾ അവസാനം ഒരു ദിവസം വന്നപ്പോഴത്തേക്കും ഈ പാസ്വേഡ് തെറ്റിച്ചല്ലേ പറഞ്ഞത്, ഇയാൾ ഫയർ ചെയ്തു എന്നാണ് പറയുന്നത്. അവസാനം ഇയാൾ ഉരുണ്ട് ചാടി, ഇയാൾ നല്ല ട്രെയിൻഡ് ആയതുകൊണ്ട് രക്ഷപ്പെട്ട് അവസാനം കൈ ഉയർത്തി നിന്നു, യൂത്ത് ഭാരത് those Tera those Tera those എന്ന് പറഞ്ഞ് നിന്നു എന്ന് പറയും. ഇതൊരു കഥയാണ്, ആർമി ക്യാമ്പുകളിലൊക്കെ പ്രചരിക്കുന്ന ഒരു കഥയാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ ഇങ്ങനെ സംഭവിക്കാറെന്നല്ല, ഇപ്പോൾ ഈ പറയുന്ന പാസ്വേഡൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് എങ്ങനെ കൊടുത്തു, എങ്ങനെ കൈമാറ്റം ചെയ്തു എന്നുള്ളതിനെ പറ്റിയിട്ട് അതുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥനെ, ജൂനിയർ ഉദ്യോഗസ്ഥനെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. എന്തായാലും അധികം വൈകാതെ തന്നെ ഇയാളെ പിടിക്കട്ടെ, ഒരു ഭീകരനാവാതിരിക്കട്ടെ, ആർക്കും അപകടം ഉണ്ടാകാതിരിക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.